ഉണങ്ങി കരിഞ്ഞു നിന്നൊരു കമ്പാണ് കേട്ടോ ഇപ്പോൾ ഇങ്ങനെ മൊട്ടിട്ട് നിൽക്കുന്നത്. അത് സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ കുറേ ചെടികൾ ഒരുപോലെ കട്ടിങ്സ് ആയിരുന്നു. അപ്പോൾ അത് വേര് പിടിക്കാൻ വേണ്ടി ചെറിയ ചെറിയ പോട്ടുകളിലും മണൽ മാത്രം നിറച്ച് അതിനകത്ത് വേര് പിടിക്കാനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കിനും മിക്ക ചെടികളിലും കുഞ്ഞു നാമ്പുകളും ഇലകളും എല്ലാം വന്നു തുടങ്ങിയായിരുന്നു. അപ്പം നോക്കുമ്പോൾ ഒരെണ്ണം ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നു. അപ്പം മനസ്സിലായി ഇത് ഉണങ്ങിപ്പോയി, ആ കമ്പ് ഇനി പിടിച്ച് കിട്ടത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കളയാൻ തോന്നിയില്ല. എല്ലാത്തിനും വെള്ളം ഒഴിക്കുന്നതിനോടൊപ്പം തന്നെ അതിനും വെള്ളം ഒഴിച്ചു പോന്നു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ കുഞ്ഞൊരു നാമ്പ് പോലെ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കിളുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചു. ഒരാഴ്ചയും കൂടെ കഴിഞ്ഞപ്പോൾ നല്ലപോലെ ഒരു തണ്ടിൽ കമ്പും അതിൽ നല്ലതായിട്ട് ഇലകളെല്ലാം വന്ന് കിളുത്ത് തുടങ്ങിയെന്ന് മനസ്സിലായി. പിന്നെ അതിനെ നോക്കിയപ്പോഴത്തേന് വേര് പിടിച്ചിട്ടുണ്ട്. അത് നല്ലൊരു ഇച്ചിരി കൂടെ വലിയൊരു പോട്ടിലോട്ടും നമ്മൾ പോട്ടി മിക്സെല്ലാം ഇട്ട് അതിനെ മാറ്റി വെച്ചു. അപ്പോൾ ഏതായാലും കുറച്ചുകൂടി വലുതായപ്പോഴാണ് മനസ്സിലായത് ഒരു വള്ളിച്ചെടിയാണെന്ന്. പിന്നെ ഇതിൻ്റെ പേര് എനിക്കത്ര നല്ല പിടുത്തമില്ല. അപ്പോൾ ഇതിനൊരു സപ്പോർട്ട് വേണമെന്ന് തോന്നി. അങ്ങനെ ഞാനൊരു വലിയ മരം ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ബാക്കിലായിട്ട് ഇങ്ങനെ വെച്ചു. ഇപ്പോൾ ഏതായാലും അതിൽ മുട്ടിയിട്ടിട്ടുണ്ട്. പൂ വിരിയാൻ വേണ്ടി നമ്മളിങ്ങനെ ആകാംക്ഷയോടെ ഓരോ ദിവസവും കാത്തിരിക്കുക കേട്ടോ.